ഇനിയോ ജന്മദിനാഘോഷം പ്രവാചക സ്നേഹത്തിന്റെ ഭാഗമാണോ? അതുമല്ല. എന്തുകൊണ്ട്? സ്നേഹപ്രകടനം, സ്നേഹം എന്ന് പറയുന്നത് ജന്മദിനാഘോഷമാണ് ആയിരുന്നു എങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? നമുക്ക് മുഹമ്മദ് നബിയോട് മാത്രമേ സ്നേഹമുള്ളൂ എന്നായില്ലേ? എന്താ ഇബ്രാഹിം നബിയോട് ജന്മദിനാഘോഷമില്ലാത്തത്? അപ്പൊ ഇബ്രാഹിം നബിയോട് സ്നേഹമില്ല എന്നാണോ? ഞാൻ ചോദിച്ചു എന്ന് കരുതിയിട്ട് തുടങ്ങാൻ നിൽക്കണ്ട കേട്ടോ, ഞാൻ വെറുതെ ചോദിച്ചതാണ്, മനസ്സിലാക്കാൻ വേണ്ടി ചോദിച്ചതാണ്. ഇബ്രാഹിം നബിയുടെ ജന്മദിനാഘോഷമില്ലല്ലോ, മൂസാ നബിയുടെ ജന്മദിനാഘോഷമില്ലല്ലോ, ഈസാ നബിയുടെ ജന്മദിനാഘോഷമില്ലല്ലോ. അതിൻ്റെ അർത്ഥം ഞങ്ങൾക്കാർക്കും ഈസാ നബിയോട് സ്നേഹമില്ല, മൂസാ നബിയോട് സ്നേഹമില്ല, ഇബ്രാഹിം നബിയോട് സ്നേഹമില്ല, അങ്ങനെയാണോ? എന്നാ പിന്നെ അത് പറയും, ജന്മദിനാഘോഷമാണ് സ്നേഹത്തിന്റെ അടയാളമെങ്കിൽ അപ്പം മറ്റു ഒരു നബിയോടും ഞങ്ങൾക്ക് സ്നേഹമില്ല, ഞങ്ങൾക്ക് മുഹമ്മദ് നബിയോട് മാത്രമേ സ്നേഹമുള്ളൂ എന്നാണോ നിങ്ങളുടെ വിശ്വാസം? ആ വിശ്വാസം ഇസ്ലാമെന്ന് പുറത്തു കൊണ്ടുപോകും നമ്മളെ. എല്ലാ നബിമാരെയും സ്നേഹിക്കണം, ഒരു സംശയവുമില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ത്യപ്രവാചകനാണെന്ന് മാത്രം. ആ നബിക്ക് ചില സവിശേഷതകളും പ്രത്യേകതകളും ഉണ്ട്. ആ നബിയുടെ നിയമങ്ങളാണ് നമുക്ക് ബാധകമായിട്ടുള്ളത്, അതൊക്കെ ശരിയാണ്. പക്ഷേ വിശ്വാസത്തില്, സ്നേഹത്തില്, ബഹുമാനത്തില്, ആദരവില് എല്ലാ നബിമാരോടും ഒരുപോലെയായിരിക്കണം. അപ്പൊ മുഹമ്മദ് നബിയോട് മാത്രം സ്നേഹം, മറ്റൊരു നബിയോട് സ്നേഹമില്ല, അങ്ങനെ വരൂലേ? ഇതൊക്കെ ചിന്തിക്കാൻ വേണ്ടി പറഞ്ഞുതരാണ്. ഇനി പ്രവാചകന്റെ ജന്മദിനം ആഘോഷിക്കലാണ് സ്നേഹത്തിന്റെ അടയാളം എങ്കിൽ പ്രവാചകന്റെ ഭാര്യമാർക്ക് പ്രവാചകനോട് സ്നേഹമില്ല എന്ന് പറയേണ്ടി വരും. കാരണം എന്താ? അവരാഘോഷിച്ചിട്ടില്ല ജന്മദിനം. പ്രവാചകന്റെ സ്വഹാബത്തിന് സ്നേഹമില്ല എന്ന് പറയേണ്ടി വരും. കാരണം എന്താ? അവരാഘോഷിച്ചിട്ടില്ല പ്രവാചക ജന്മദിനം. അപ്പൊ സഹോദരങ്ങളെ, ജന്മദിനം ആഘോഷിക്കലല്ല പ്രവാചക സ്നേഹം എന്ന് പറയുന്നത്. നമുക്ക് പ്രവാചക സ്നേഹം കിട്ടേണ്ടത് ആ നബിയുടെ കൂടെ ജീവിച്ച സ്വഹാബികളിൽ നിന്നാണ്. സ്വഹാബത്ത് പ്രവാചകനെ സ്നേഹിച്ചു. അതെങ്ങനെയാ സ്നേഹിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പഠിപ്പിച്ചു കൊടുത്തു, നിങ്ങൾ സ്നേഹിക്കണം, സ്നേഹിക്കൽ നിർബന്ധമാണ്. അൽ മർഉ മഅ മൻ അഹബ്ബ. ഒരു മനുഷ്യൻ ആരെയാണോ സ്നേഹിച്ചത് അവൻ അവനോടൊപ്പമായിരിക്കും നാളെ പരലോകത്ത്. ഇമാം മുസ്ലിമിന്റെ രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ ഹദീസാണ്. അപ്പൊ നമ്മൾ നബിയോടൊപ്പം നബിയെ സ്നേഹിച്ചാലോ നബിയോടൊപ്പം സ്വർഗത്തിലാണ്. അബൂബക്കറിനെ സ്നേഹിച്ചാലോ അബൂബക്കറിനോടൊപ്പം സ്വർഗത്തിലാണ്. ഇത് റസൂല് പഠിപ്പിച്ച കാര്യമാണ്. വലം യൽഹഖു ബിഹിം, നമ്മൾ അവരെ കണ്ടിട്ടില്ലെങ്കിലും അവരുമായി കൂടിച്ചേർന്നിട്ടില്ലെങ്കിലും നമ്മൾ അവരെ സ്നേഹിച്ചാൽ സ്നേഹിച്ചവരോടൊപ്പം സ്വർഗത്തിലാണ്. ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളാരും വിശ്വാസികളാവുകയില്ല, ഈമാൻ പൂർണ്ണമാവുകയില്ല. ഹത്താ അകൂന ഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. വാപ്പയേക്കാളും മക്കളെക്കാളും കുടുംബത്തെക്കാളും മുഴുവൻ ജനങ്ങളെക്കാളും പ്രവാചകനെ ഇഷ്ടമാകുന്നത് വരെ നിങ്ങളുടെ ഈമാൻ പരിപൂർണമാവുകയില്ല. ഇമാം ബുഖാരിയുടെ കിതാബുൽ ഈമാനിൽ കാണാം, ഇമാം മുസ്ലിമിന്റെയും ഹദീസ് നമുക്കിത് കാണുവാൻ സാധിക്കും. നമ്മളെപ്പോഴും കേൾക്കാറുണ്ടല്ലോ, ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, അള്ളാഹുവിന്റെ റസൂലേ, ലഅൻത അഹബ്ബു ഇലയ്യ മിൻ കുല്ലി ശൈഇൻ ഇല്ലാ മിൻ നഫ്സി, എനിക്ക് എന്നെ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ഇഷ്ടം നിങ്ങളെയാ.
ബാക്കിയുള്ള എല്ലാറ്റിനേക്കാളും ഇഷ്ടം നിങ്ങളെയാണ്, എന്നെ കഴിച്ചിട്ട്, എന്നെ ഒഴിവാക്കിയിട്ട്. കാരണം സ്വന്തം ശരീരമല്ലേ, ആ നിലക്ക് അദ്ദേഹം പറഞ്ഞതാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ല, ഇല്ല ഉമറേ, വല്ലദീ നഫ്സി ബിയദിഹി ഹത്താ അകൂന ഹബ്ബ ഇലൈക മിൻ നഫ്സിക, നിനക്ക് നിന്നെക്കാൾ സ്നേഹം എന്നോടാകണം. നമ്മുടെ ശരീരത്തെക്കാൾ സ്നേഹം നമുക്ക് ആരോടാകണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാകണം. അപ്പോഴേ ഈമാൻ പൂർത്തിയാവുകയുള്ളൂ. അപ്പോൾ ഉമർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ റസൂലേ, എനിക്ക് എന്നെക്കാൾ ഇഷ്ടം നിങ്ങളെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എങ്കിൽ അൽ ആനയാ ഉമർ, ഉമറെ ഇപ്പോൾ നീ പരിപൂർണ്ണ മുഅ്മിനായിട്ടുണ്ട്. ഇമാം ബുഖാരിയുടെ ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ ഹദീസാണ്. അപ്പൊ നബിയെ സ്നേഹിക്കണ്ട എന്ന് നമ്മൾ ആരും പറഞ്ഞിട്ടില്ല. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കണം. സ്വഹാബിമാർ എങ്ങനെയൊക്കെയാ സ്നേഹിച്ചത്? ആയിഷ റളിയല്ലാഹു അൻഹ പറയാൻ, ഒരു സഹാബി വരിക നബിൻ്റെ അടുക്കിലേക്ക്, എന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, എനിക്ക് നിങ്ങളെ എന്നെക്കാളൊക്കെ ഇഷ്ടമാണ്. എന്നെക്കാളെന്ന് മാത്രമല്ല, വഅഹബ്ബു ഇലയ്യ മിൻ അഹ്ലി വഅഹബ്ബു ഇലയ്യ മിൻ വലദി, എൻ്റെ മക്കളെക്കാൾ കുടുംബത്തെക്കാൾ എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. ഞാൻ എൻ്റെ വീട്ടിലായിരിക്കും നിങ്ങളെക്കുറിച്ച് ഓർക്കുകയാണ്. അപ്പോൾ നിങ്ങളെ കാണാൻ ആഗ്രഹം തോന്നുകയാണ്. ഞാനിവിടെ മദീനത്തെ പള്ളിയിൽ വരുന്നു, നിങ്ങളെ കാണുന്നു, സന്തോഷിക്കുന്നു. പക്ഷേ ഞാനിപ്പോൾ ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്താ ആലോചിച്ചെന്നറിയോ? ഞാനും നിങ്ങളൊക്കെ മരിച്ചിട്ട് നിങ്ങൾ സ്വർഗത്തിൻ്റെ ഉന്നതങ്ങളായ പദവികളിൽ എത്തിക്കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളെ കാണാൻ തോന്നിയാൽ ഞാൻ എന്തു ചെയ്യും പ്രവാചകരെ? സ്വഹാബത്ത് സ്നേഹിച്ചതാണത്. അത്രക്ക് സ്നേഹമായിരുന്നു പ്രവാചകനോട്. മരിച്ചിട്ടും നിങ്ങൾ സ്വർഗത്തിൻ്റെ ഉന്നത പദവിയിൽ എത്തിക്കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളെ കാണാൻ തോന്നിയാൽ ഞാൻ എന്തു ചെയ്യും? അപ്പോഴാണ് ആയത്തിറങ്ങിയത്, വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖാ. സൂറത്തു നിസായിലെ അറുപത്തൊമ്പതാമത്തെ ആയത്ത്. അള്ളാഹിനെ അനുസരിച്ചാൽ, കണ്ടോ, റസൂലിനെ അനുസരിച്ചാൽ അവരാരോടൊപ്പമായിരിക്കും? അള്ളാഹ് അനുഗ്രഹിച്ചവരോടൊപ്പമായിരിക്കും. ആരെയാ റബ്ബ് അനുഗ്രഹിച്ചത്? മിനൻ നബിയ്യീന, നബിമാര്, വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ, അവരോടൊപ്പം നാളെ സ്വർഗത്തിൽ നിനക്ക് ജീവിക്കാം. എന്തേ വേണ്ടത്? അള്ളാഹിനും റസൂലിനും അനുസരിച്ച് ജീവിക്കണം. അതാ ഞങ്ങൾ പറയുന്നത്. അതല്ലാണ്ട് ഒരു മങ്കൂസ് ഓതണം എന്ന് നബി പഠിപ്പിച്ചിട്ടില്ല. അന്ന് ജാഥ നടത്തണമെന്ന് പഠിപ്പിച്ചിട്ടില്ല. അന്ന് നിങ്ങൾ സുബൈന്റെ മുമ്പ് എണീറ്റ് പള്ളിയിൽ മൗലൂദ് ഓതണം എന്ന് പറഞ്ഞിട്ടില്ല. സഹോദരങ്ങളെ, ഒന്നാലോചിക്കിൻ, ചിന്തിക്കാൻ വേണ്ടി പറയാണ്. ഇമാം ബുഖാരിയുടെയും മുസ്ലിമിന്റെയും ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ ഇവിടെയുണ്ട്. അത് പരിശോധിച്ചാൽ കാണാം, പെരുന്നാൾ ദിവസം, ബലി പെരുന്നാൾ ദിവസം, അതല്ലെങ്കിൽ ചെറിയ പെരുന്നാൾ ദിവസം, ഈദുൽ ഫിത്റിനൊക്കെ ചെയ്യേണ്ടുന്ന മര്യാദകൾ ഹദീസുകളിൽ കാണാം. എന്താണ്? കുളിക്കണം, എണ്ണ പുരട്ടണം, സുഗന്ധം പൂശണം, തക്ബീറുകൾ വർദ്ധിപ്പിക്കണം, പുതിയ വസ്-, നല്ല വസ്ത്രം ധരിക്കണം, പള്ളിയിലേക്ക് നമസ്കാര സ്ഥലത്തേക്ക് പോകാനൊരു വഴി, വരാൻ മറ്റൊരു വഴി സ്വീകരിക്കണം, മറ്റു അങ്ങാടികളിലും മറ്റുമൊക്കെ തക്ബീറുകൾ ഉച്ചത്തിൽ ചൊല്ലണം. ഒരുപാട് കാര്യങ്ങൾ ഹദീസുകളിൽ കാണാം, അല്ലേ? ആ ദുൽ ഹജ്ജിലെ ആദ്യത്തെ പത്തിന്റെ മഹത്വം, ആ ദിവസങ്ങളുടെ മഹത്വം. ശരി, ചോദിക്കട്ടെ, ഈ പെരുന്നാളിനേക്കാളെല്ലാം ഈ പെരുന്നാളിനേക്കാളെല്ലാം വലിയ ആഘോഷമാണ് നബിദിനമെന്നാണ് ഇന്നത്തെ മതപണ്ഡിതന്മാരായ ഉസ്താദുമാർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ അവർ പഠിപ്പിച്ചത്? പെരുന്നാളിനേക്കാൾ വലിയ ആഘോഷം അവർ എഴുതി വെച്ചിട്ടുണ്ടത്. അത് അവരുടെ വിശ്വാസമാണ്. അതുകൊണ്ട് പെരുന്നാളിനില്ലാത്ത സന്തോഷം നബിദിനത്തിന്റെ അന്നാണ് അവർക്ക്. പെരുന്നാൾ ചിലപ്പോൾ ഉച്ചയോടുകൂടി തീർന്ന് എല്ലാ ആഹ്ലാദവും അവസാനിക്കും. നബിദിനം അങ്ങനെയല്ല. എത്രയോ ദിവസങ്ങൾക്ക് മുമ്പ് ഒരുക്കം നടത്തുകയാണ്, നേരത്തെ തന്നെ എഴുന്നേൽക്കുകയാണ്, സുബൈക്ക് മുമ്പ് തന്നെ മൗലൂദുകൾ തുടങ്ങുകയാണ്. അന്ന് ആ ദിവസം മുഴുവൻ ആഹ്ലാദങ്ങളും സന്തോഷങ്ങളുമാണ്. എന്തേ കാരണം? ശരിയായ ആഘോഷത്തിൻ്റെ ദിവസം, അള്ളാഹും റസൂലും പഠിപ്പിച്ച ആഘോഷ ദിവസം, അത് വളരെ കുറച്ച് ചില സംഗതികൾ മാത്രം പരിമിതമാക്കി. മറ്റതോ അത് കുറേ അങ്ങോട്ട് വലിയ ആവേശത്തോടു കൂടി ചെയ്യിപ്പിച്ചു. ഇബ്ലീസിൻ്റെ പണി അങ്ങനെ തന്നെയാ. ജനങ്ങളെ ബിദ്അത്തിൽ അവർ നിർ പിടിച്ചു നിർത്തും. ആ പിന്നെ പ്രവാചക ജന്മദിനത്തിൽ അതിൻ്റെ മഹത്വം പറയുന്ന ഏതെങ്കിലും ഒരു ഹദീസ് ഇനിയിപ്പോൾ ഏറിക്കഴിഞ്ഞാൽ പറയാനുള്ളത് അന്ന് ഞാൻ ജനിച്ചു എന്നുള്ളതാണ്. തിങ്കളാഴ്ചയെ കുറിച്ച് പറയും, ഹദീസുണ്ട്. പക്ഷെ അന്ന് നോമ്പെടുക്കാനാ പറഞ്ഞത്, തിന്നു നടക്കാനല്ല. അന്ന് നിങ്ങൾ നോമ്പെടുക്കണം എന്നാ പറഞ്ഞത്, അത് മറ്റൊരു വിഷയമാണ്. അപ്പോ ഈ ദിവസത്തിന്റെ മഹത്വം പറയുന്ന ഒരു ഹദീസ് പോലും നമുക്ക് കിതാബുകൾ കാണാൻ സാധ്യമല്ല. അത് പിൽക്കാലത്ത് കടന്നു വന്നൊരു ആചാരമാണ്. അപ്പൊ സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ചിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നബിക്ക് വേണ്ടി ജീവൻ ത്യജിച്ചവരാ സ്വഹാബിമാര്. സ്വന്തം ശരീരം അവർക്ക് പ്രശ്നമായിരുന്നില്ല. ഉഹുദ് യുദ്ധത്തിന്റെ ഓരോരോ സന്ദർഭങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ നമുക്കത് ബോധ്യപ്പെടും. ചരിത്രം പറയാൻ സമയമില്ല. അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെയും അതേപോലെ തന്നെ അബൂദഹദ റളിയല്ലാഹു അൻഹുവിൻ്റെയും അബ്ദുല്ലാഹിബ്നു ആമിർ റളിയല്ലാഹു അൻഹുവിൻ്റെയും ഒക്കെ ഉഹുദ് രണാങ്കണത്തിലെ ചില പിന്നെ സന്ദർഭങ്ങൾ, പ്രവാചകന് വേണ്ടി അവർ ചെയ്ത ത്യാഗങ്ങൾ പ്രവാചകനെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് അത്രത്തോളം പ്രവാചകനെ സ്നേഹിച്ചവരാണ് സ്വഹാബിമാര്. അത് വിശുദ്ധ ഖുർആൻ പറയുകയും ചെയ്തു. നമ്മൾ എന്തായിരിക്കണം? ലാ തജിദു ഖൗമൻ യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിരി യുവാദ്ദൂന മൻ ഹാദ്ദല്ലാഹ വറസൂല. അല്ലാഹുവിനോടും റസൂലിനോടും എതിർപ്പ് കാണിക്കുന്ന സമൂഹത്തോട് നമ്മൾ സ്നേഹം കാണിക്കാൻ പാടില്ല. അള്ളാഹിനെ എതിർക്കുന്ന ഒരാളെ നമ്മൾ സ്നേഹിക്കാൻ പാടില്ല എന്നാ. റസൂലിനോട് ശത്രുത കാണിക്കുന്നവനെ ഇഷ്ടപ്പെടാൻ പാടില്ല. വലൗ കാന ആബാഉഹും, അത് സ്വന്തം വാപ്പയാണെങ്കിലും ശരി, ഔ അബിനാഹും മക്കളാണെങ്കിലും ശരി, ഔ ഇഖ്വാനഹും സഹോദരങ്ങളാണെങ്കിലും, ഔ അശീറത്തവും സ്വന്തം കുടുംബമാണെങ്കിലും ശരി, അള്ളയും റസൂലുമായിരിക്കണം ഏറ്റവും വലുത്. ഈ ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് ഈ ആയത്തിൽ സ്വഹാബത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഇമാം ഖാലി അയാൽ അദ്ദേഹം അശ്ശിഫ എന്ന ഗ്രന്ഥത്തിൽ പറയാണ്, വഹാഉലായി അസ്ഹാബുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പറഞ്ഞ ആയത്തിലെ ആളുകൾ ആരാന്നറിയോ? നബിയെ അവർ സ്നേഹിച്ചു സ്വന്തം വാപ്പയേക്കാൾ, ഉമ്മയേക്കാൾ, മക്കളെക്കാൾ, കുടുംബത്തെക്കാൾ. എന്തേ കാരണം? ഖദ് ഖതലു അഹിബ്ബാഅഹും, ഇഷ്ടപ്പെട്ട ആളുകളെ അവർ കൊന്നു. ബദറിലും ഉഹുദിലും മറ്റു യുദ്ധങ്ങളിലൊക്കെ സഹോദരന്മാരെ കൊന്നവർ, വാപ്പയെ കഴുത്തുവെട്ടി കൊന്നവർ. എന്തേ കാരണം? റസൂലിനോടുള്ള സ്നേഹമാണ്. ഒരു ഭാഗത്ത് ഇസ്ലാമിന്റെ ശത്രുക്കളാണ്, മറുഭാഗത്ത് ഇസ്ലാമിന്റെ ആളുകളാണ്. ഖതലു അഹിബ്ബാഅഹും, പ്രിയപ്പെട്ടവരെ കൊന്നു. വഖതലു ആബാഅഹും വഖാതലു ആബാഅഹും, വാപ്പമാരുമായി യുദ്ധം ചെയ്തു. വഅബ്നാഅഹും, മക്കളുമായി യുദ്ധം ചെയ്തു. അബ്ദുല്ലാഹിബ്നു ഉബയ്യിബ്നു സലൂലിന്റെ മകൻ അറിയാലോ, അബ്ദുല്ലാഹിബ്നു ഉബയ്യിബ്നു സലൂൽ മദീനയിലെ കപട വിശ്വാസികളുടെ നേതാവ്. ആ മകൻ വന്നിട്ട് പറയും, അള്ളാഹുവിന്റെ റസൂലെ, ലൗ ശിഅ്ത അതൈതുക ബിറഅസിഹി, നിങ്ങൾ പറഞ്ഞാ എൻ്റെ വാപ്പാന്റെ തല ഞാൻ കൊണ്ടുവന്ന് തരാം. അത് റസൂലിനോടുള്ള സ്നേഹ. അവരാരും റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് ബിരിയാണി ചെമ്പൈറ്റ് നടന്നിട്ടില്ല. മനസ്സിലായോ? അവരാരും മങ്കൂസ് ഓതിയിട്ടില്ല. അവരാരും ജന്മദിനത്തിന്റെ ഭാഗമായി എന്തെങ്കിലും ഒരു ഇബാദത്തെന്ന് അധികം ചെയ്തിട്ടില്ല. ഇന്ന് പ്രവാചകന്റെ ജന്മദിനാഘോഷമല്ലേ, ഒരു സ്വലാത്ത് നമുക്ക് അധികം ചൊല്ലാം എന്ന് പ്രത്യേകമായി പറഞ്ഞവർ ചൊല്ലിയിട്ടില്ല. അതുകൊണ്ട് അവർ ചൊല്ലിയിട്ടില്ലെങ്കിലോ നമുക്ക് അവർ പടി ചെയ്യാത്തൊരു ദീന് നമുക്കും വേണ്ട. ഇന്നലെ പറഞ്ഞല്ലോ ഇമാം മാലിക് റഹിമഹുല്ല പറഞ്ഞത്, ആ ഖുർആൻ അവസാനിക്കും അവതരിക്കുന്ന കാലഘട്ടത്തിൽ മാലം യകുൻ യൗമൈദിൻ ദീനാ ലൈസൽ യൗമ ദീനാ, അന്ന് ദീനല്ലാത്തത് ഇന്നും ദീനല്ല. അത് ഏത് വലിയ ഖാലിയാർ കൊണ്ടുവന്നാലും എത്ര വലിയ ഹോജാവ് കൊണ്ടുവന്നാലും ശരി, ദീനിൽ റസൂല് പഠിപ്പിക്കാത്തത് അന്ന് ദീനല്ലാത്തത് ഇന്നും ദീനാവുകയില്ല. അതിപ്പോ ഇതിങ്ങനെ കേൾക്കുമ്പോ ബേജാറുണ്ട്, ഞങ്ങൾ ഖാദിയാനികളെ അറബിക്കടലിലേക്ക് വലിച്ചെറിഞ്ഞവരാന്ന് പറഞ്ഞിങ്ങനെ നോലോളിച്ചോണ്ട് കാര്യമൊന്നുമില്ല. ജനങ്ങൾക്ക് സത്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടി വരും. ജനങ്ങൾക്ക് സത്യം നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടി വരും. ഞങ്ങളത് തുറന്ന് ജനങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യും.